നമസ്കാരം, ഗൾഫ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്ന് ക്രിസ്മസ് അവധിക്ക് സുഹൃത്തുക്കളും കുടുംബങ്ങളുമായി ബഹ്റൈനിൽ പോയ കൊല്ലം പള്ളിക്കൽ വേളമാനൂർ സൗപർണികയിൽ ശശികുമാർ എന്ന അറുപത്തിമൂന്ന് ഒന്ന് വയസ്സുള്ളയാൾ മരിച്ചു. ശനിയാഴ്ച പുലർച്ചെ നാലോടെ ഹൃദയാഘാതം മൂലമാണ് അന്ത്യമുണ്ടായത്. മരണസമയത്ത് റൂമിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. പ്രഭാത ഭക്ഷണവുമായി എത്തിയ സുഹൃത്തുക്കൾ വിളിച്ചിട്ടും കതക് തുറക്കാത്തതിനെ തുടർന്ന് ഹോട്ടൽ റിസപ്ഷനിൽ ബന്ധപ്പെട്ട് മുറി തുറന്നപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിങ് ഫഹദ് ആശുപത്രി, സൗദി കാറ്ററിംഗ് കമ്പനി എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ മുപ്പത് വർഷമായി ദമാമിലും ജുബൈലിലുമായി ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി ഗാഡ്കോ കമ്പനിയുടെ കീഴിൽ സ്റ്റാറോപ്പ് ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരനായിരുന്നു. കേരള സർക്കാർ ആരോഗ്യവകുപ്പിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്യുന്ന സൗമ്യയാണ് ഭാര്യ. മക്കൾ ദേവിക, ദേവർഷ്. മൃതദേഹം ബഹ്റൈൻ സൽമാനിയ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റൊരു വാർത്തയിൽ, സൗദി വടക്കൻ പ്രവിശ്യയായ അൽജോഫിലെ സ്കാക്കയിൽ മലപ്പുറം താനൂർ സ്വദേശി തോട്ടുപുരയ്ക്കൽ മുഹമ്മദ് ജാഫർ എന്ന അറുപത്തിയഞ്ച് വയസ്സുകാരൻ ഞായറാഴ്ച രാവിലെ ഹൃദയാഘാതം മൂലം മരിച്ചു. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് അൽജോഫിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. പിതാവ് മുഹമ്മദ് പരേതനാണ്. മാതാവ് ഐഷക്കുട്ടി പരേതയാണ്. ഭാര്യ ഉമ്മുഹാനത്ത്, മക്കൾ ഹിസാന തസ്നീം, ഹംന, മറിയ, ജുമാന അഹമ്മദ്, അൽ അമീൻ എന്നിവർ. മൃതദേഹം സ്കാക്കയിൽ ഖബറടക്കുന്നതിനു വേണ്ടിയുള്ള നടപടികളുമായി അൽജോഫ് കെ എം സി സി ട്രഷററും വെൽഫെയർ വിംഗ് വളണ്ടിയറുമായ സൈദാലി വി കെ പടി, Riyadh K M C C welfare wing chairman Rafeeq Pullur, Malappuram ജില്ലാ welfare wing general convener Riyas Thirurkad എന്നിവരുടെ നേതൃത്വത്തിൽ Al Jouf K M C C secretary Noushad, president Zakir Farooq Bowdari, Jafar Vimbur എന്നിവർ രംഗത്തുണ്ട്. അടുത്ത വാർത്ത വരുന്നത്, മയക്കുമരുന്ന് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമെതിരെ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന കർശന പരിശോധനയിൽ ഒരു സ്വദേശിയും രണ്ട് ഏഷ്യൻ പ്രവാസികളും പിടിയിലായി എന്നുള്ള വാർത്തയാണ്. General Department for Drug Control Al Maqaf, Al Rikha, Al Mahboula എന്നീ രേഖ മേഖലകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. പിടിയിലായ രണ്ട് ഏഷ്യൻ പ്രവാസികളിൽ നിന്ന് പതിനഞ്ച് ഗ്രാം മരിജുവാന, അഞ്ച് ഗ്രാം ക്രിസ്റ്റൽ മെത്താംഫെറ്റാമൈൻ, ഒരു ഡിജിറ്റൽ ത്രാസ് എന്നിവ കണ്ടെടുത്തു. ഇവർ ലഹരിമരുന്ന് കച്ചവടം നടത്തുന്നവരാണെന്നാണ് പ്രാഥമിക നിഗമനം. പിടിയിലായ കുവൈറ്റി പൗരന്റെ കൈവശം ലഹരിമരുന്ന് കണ്ടെത്തിയില്ലെങ്കിലും പിടികൂടുന്ന സമയത്ത് ഇയാൾ ലഹരിക്ക് അടിമപ്പെട്ട നിലയിലായിരുന്നു. പ്രതികളെ കൂടുതൽ നിയമ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. കുവൈറ്റിലെ പുതുക്കിയ മയക്കുമരുന്ന് നിയമപ്രകാരം കുറ്റവാളികൾക്ക് അതികഠിനമായ ശിക്ഷയാണ് ലഭിക്കുക. ലഹരിമരുന്ന് കടത്തുന്നവർക്കും വിൽക്കുന്നവർക്കും വധശിക്ഷ വരെ ലഭിക്കാൻ പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ലഹരി മാഫിയകളെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
അടുത്ത വാർത്ത, വിസ്മയ ലോകത്തിന്റെ കവാടം റിയാദിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് തുറക്കും. സാഹസിക വിനോദം ഇഷ്ടപ്പെടുന്നവർക്കായി വടക്കേ അമേരിക്കയ്ക്ക് പുറത്തെ ആദ്യ സിക്സ് ഫ്ലാഗ്സ് അമ്യൂസ്മെന്റ് പാർക്കാണ് സൗദി തലസ്ഥാന നഗരത്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഖിദ്ദിയ സിറ്റിയിൽ ആരംഭിക്കുന്നത്. സിക്സ് ഫ്ലാഗ്സ് അമ്യൂസ്മെന്റ് പാർക്ക് വടക്കേ അമേരിക്കയ്ക്ക് പുറത്തെ ആദ്യത്തെ സിക്സ് ഫ്ലാഗ്സ് അമ്യൂസ്മെന്റ് പാർക്ക് റിയാദിൽ ബുധനാഴ്ച തുറക്കുന്നു. ലോക റെക്കോർഡുകൾ തകർത്ത റൈഡുകളാണ് ഈ പാർക്കിലുള്ളത്. നഗരപരിധിയിലെ തുവൈഖ് പർവ്വതനിരകളുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഖിദ്ദിയ വിനോദ നഗരത്തിന്റെ ഏറ്റവും കണ്ണായ ഭാഗത്ത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിൽ ഇരുപത്തിയെട്ട് റൈഡുകളും മറ്റ് ആകർഷണങ്ങളുമുണ്ട്. ഇരുപത് ലക്ഷത്തിലധികം സന്ദർശകർ പാർക്കിലാകെ പ്രതിദിനം പതിനായിരം സന്ദർശകരും സ്വീകരിക്കാനുള്ള ശേഷി ഉണ്ട്. ആദ്യ വർഷം ഇരുപത് ലക്ഷത്തിലധികം സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറിലധികം ജീവനക്കാരാണ് പാർക്കിലുടനീളം പ്രവർത്തിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും സ്വദേശി യുവതി യുവാക്കളാണ്. പരിസ്ഥിതി സൗഹൃദപരമാണ് പാർക്കിന്റെ പ്രവർത്തനം. പാർക്കിലെ മാലിന്യത്തിന്റെ എൺപത് ശതമാനത്തിലധികവും പുനരുപയോഗം ചെയ്യുന്നു. മറ്റൊരാകർഷണം ഫാൽക്കൺസ് ഫ്ലൈറ്റ്. ലോക റെക്കോർഡുകൾ തകർത്ത അഞ്ച് പ്രധാന റൈഡുകൾ സിക്സ് ഫ്ലാഗ്സ് ഖിദ്ദിയ പാർക്കിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും പ്രധാന ആകർഷണമായ ഫാൽക്കൺസ് ഫ്ലൈറ്റ് എന്ന റൈഡ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ളതും വേഗതയേറിയതും നീളമേറിയതുമായ റോളർ കോസ്റ്ററാണ്. മണിക്കൂറിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇതിന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ ഉയരമുണ്ട്, നാല് കിലോമീറ്റർ നീളവുമുണ്ട്. മൂന്ന് ലോക റെക്കോർഡുകളാണ് സ്വന്തമായിട്ടുള്ളത്. സിറാക്കോ ടവറാണ് മറ്റൊന്ന്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഫ്രീ സ്റ്റാൻഡിംഗ് ഷോർട്ട് ടവറാണ് ഇത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് മീറ്റർ ഉയരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പെൻഡുലം റൈഡാണ് ഗൈറോസ്പിൻ. സ്പിറ്റ്ഫയർ റൈഡ് ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഇൻവേർട്ടഡ് ടോപ്പ് ഹാറ്റ് കോസ്റ്ററാണ്. ഒരേ സമയം ഭീതിയും കൗതുകവും അനുഭവിപ്പിക്കുന്ന റൈഡാണ് അയൺ റാറ്റ്ലർ. ഈ ഇനത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ടിൽറ്റഡ് അഥവാ ചെരിഞ്ഞ കോസ്റ്ററാണ് ഇത്. അറുപത്തിമൂന്ന് പോയിന്റ് നാല് മീറ്റർ ഉയരമുണ്ട്. ടിക്കറ്റ് നിരക്ക് പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് റിയാൽ, വാരാന്ത്യങ്ങളിൽ നാനൂറ്റി അമ്പത് റിയാലുമാണ് ടിക്കറ്റ് നിരക്ക്. നാല് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റിയാലാണ് നിരക്ക്. നാല് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രവേശനം സൗജന്യം. ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും പാർക്കിനുള്ളിൽ നിന്ന് നേരിട്ട് എഴുപത്തിയഞ്ച് റിയാൽ നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കും. ഫാമിലി ബണ്ടിലായി അഞ്ചു പേർക്ക് ഒന്നിച്ചു കയറാവുന്ന പാക്കേജ് ആയിരത്തി ഇരുന്നൂറ് റിയാൽ മുതൽ ലഭ്യമാണ്. ക്യൂ നിൽക്കാതെ റൈഡുകളിൽ കയറാൻ ഗോ ഫാസ്റ്റ് പാസ് എന്ന പ്രത്യേക പാസും അധിക തുക നൽകി വാങ്ങാവുന്നതാണ്. ഖിദ്ദിയ സിക്സ് ഫ്ലാഗ്സ് ഉണ്ട് അടുത്ത ഒരു ആകർഷണമാണ്. ഖിദ്ദിയ പാർക്ക് എല്ലാ ദിവസവും പ്രവർത്തിക്കും. വൈകുന്നേരം നാല് മുതലാണ് സന്ദർശകർക്ക് പ്രവേശനം. റിയാദ് നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഖിദ്ദിയ സ്ഥിതി ചെയ്യുന്നത്. മെട്രോയും ഷട്ടിൽ ബസ്സും വഴി ഇവിടെ എത്തിച്ചേരാം. റിയാദ് മെട്രോയുടെ ഓറഞ്ച് ലൈനിലെ Jeddah road station, blue, red ലൈനുകളിലെ S T C എന്നീ സ്റ്റേഷനുകളിൽ നിന്ന് ഖിദ്ദിയയിലേക്ക് അരമണിക്കൂർ ഇടവിട്ട് സൗജന്യ ഷട്ടിൽ ബസ് സർവീസുകളുണ്ട്.
ഗിദ്ദിയയിലേക്ക് പാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള സന്ദർശകർക്കായി വൈകുന്നേരം മൂന്ന് മുതൽ ഷട്ടിൽ ബസ്സുകൾ സർവീസ് ആരംഭിക്കും. സ്വന്തം വാഹനത്തിലോ ടാക്സിയിലോ വരുന്നവർക്ക് ഗിദ്ദയിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പാർക്കിലേക്ക് സൗജന്യ ഷട്ടിൽ ബസ് സർവീസ് ലഭ്യമാണ്. റിയാദ് നഗരത്തിൽ നിന്ന് കിങ് ഫഹദ് റോഡിലൂടെ തെക്കോട്ട് സഞ്ചരിച്ച് മക്ക ഗിദ്ദയ റോഡ് വഴി ഗിദ്ദിയയിൽ എത്തിച്ചേരാം. കൂടുതൽ വിവരങ്ങൾക്കും ടിക്കറ്റ് ബുക്കിങ്ങിനും W W W dot six flags Qiddiya city Q I D D I Y A C I T Y dot com എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. W W W dot S I X F L A G S Q I D D I Y A C I T Y dot com ഇതാണ് ഔദ്യോഗിക വെബ്സൈറ്റ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.